എല്ലാവർക്കും ഒരിക്കൽ കൂടി Life is beautiful എന്ന ചാനലിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് ഏറ്റവും വലിയ പ്രാധാന്യമുള്ളൊരു കാര്യമാണ് നമ്മുടെ വയറ്റിൽ കൊഴുപ്പ് അടിയുന്നത്. വണ്ണം വയ്ക്കാൻ കാരണമാകുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് വയറ്റിലെ കൊഴുപ്പ്. ധാരാളം ആളുകൾ പിന്നെ പറയാറുണ്ട്, ആഹാരം കുറയ്ക്കുന്നുണ്ട്, വ്യായാമമുണ്ട്, നമ്മളെ കൊഴുപ്പ് മാറുന്നില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റുകളൊക്കെ കാണാറുണ്ട്. നമ്മൾ ആഹാരത്തിൻ്റെ കാര്യത്തിൽ എത്ര കുറച്ചാലും വണ്ണം കുറയുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ തിരിച്ചറിഞ്ഞ് കഴിക്കാത്തതാണ് ഒരു പരിധിവരെ വണ്ണത്തിന് സാധ്യത ഉണ്ടാക്കുന്നത്. നമുക്ക് വയറ്റിലെ കൊഴുപ്പ് അലിയിക്കാനായിട്ട് നിസ്സാരമായ ചില കാര്യങ്ങൾ ചെയ്താൽ വയറ്റിലെ കൊഴുപ്പ് മാറ്റാം. അപ്പോൾ വണ്ണം വച്ച് തുടങ്ങുന്ന ഘട്ടത്തിൽ ആദ്യം കൊഴുപ്പടിയുന്നതും അവസാനം കൊഴുപ്പടിയുന്നതുമായ ശരീരഭാഗമാണ് നമ്മുടെ വയറ്. വയറ്റിലാണ് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇവിടുത്തെ കൊഴുപ്പ് തന്നെയാണ് മിക്കവരുടെയും പ്രശ്നം. ഇരുന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിൽ പറയുകയും വേണ്ട, വയർ പെട്ടെന്ന് കൂടും. സാധാരണ നമ്മൾ ഓഫീസുകളിലൊക്കെ ഇരുന്ന് ജോലി ചെയ്യുന്നവർ ധാരാളമുണ്ട്, വയറ് ശരിക്കും വയറുള്ളവരുണ്ട്. അപ്പോൾ അത്തരക്കാർക്ക് ഒരു ചെറിയ ടിപ്സുമായിട്ടാണ് ഇന്ന് വീഡിയോയിൽ വന്നിരിക്കുന്നത്. വയറ് കുറയ്ക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും തിരക്കേറിയ ജീവിതക്രമം കാരണം മിക്കവർക്കും സാധിക്കാറില്ല. എന്നാൽ വയറ്റിലെ ഫാറ്റ് കുറയ്ക്കാൻ ഒരു എളുപ്പ വഴിയുണ്ട്. ചില പച്ചക്കറികൾ കഴിച്ചും കൊഴുപ്പുള്ള ആഹാരങ്ങൾ ഒഴിവാക്കിയും വയർ കുറയ്ക്കാം നമുക്ക്. ഗ്രീൻ പെപ്പർ, നാം നമ്മൾ ക്യാപ്സിക്കം എന്ന് വിളിക്കുന്ന ഗ്രീൻ പെപ്പറിലെ ക്യാപ്സൈസിൻ എന്ന വസ്തു ശരീരത്തിലെ മെറ്റാബോളിസം എളുപ്പത്തിലാവുകയും അതുവഴി വയർ, ഇടുപ്പ് എന്നിവിടങ്ങളിലെ ഫാറ്റ് കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ക്യാപ്സിക്കം മുളക് നമ്മൾ പച്ചക്കറി കടയിൽ ചെന്നാൽ കിട്ടുന്ന ഒന്നാണ്. പിന്നൊന്നാണ് ബീൻസ്. ഫൈബർ, പ്രോട്ടീൻ, അയൺ എന്നിവയുടെ കലവറയാണ് ബീൻസ്. ബീൻസിലെ ഫൈബർ ശരീരത്തിൽ നിന്നും വിഷാംശം പുറത്തു കളയാൻ വളരെ ഉപകരിക്കുന്നതാണ്. ബീൻസ് ഫ്രൈ ചെയ്തോ സാലഡാക്കിയോ കഴിക്കാവുന്നതാണ്. നമുക്ക് ഫാറ്റ് കുറയ്ക്കാൻ നല്ല ഒരു മാർഗമാണ്. പിന്നൊന്നാണ് മത്തങ്ങ. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയ പച്ചക്കറിയാണ് മത്തങ്ങ. ഒരു ദിവസം മുഴുവൻ വേണ്ട പോഷകം നമുക്ക് നൽകാൻ മത്തങ്ങയ്ക്ക് സാധിക്കും. സാധാരണ നമ്മൾ മത്തങ്ങ പലരും പച്ചക്കറി കട പോയാൽ വാങ്ങാറില്ല. മത്തങ്ങയുടെ ഗുണങ്ങൾ അറിയാതെ പറ്റുന്ന ഒരു അബദ്ധങ്ങളിലൊന്നാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മത്തങ്ങ ഉണ്ടാക്കുന്ന മത്തങ്ങയിലുണ്ടാക്കുന്ന എന്തെങ്കിലുമൊക്കെ വച്ച് കഴിക്കുന്നത് വളരെ ഗുണം ചെയ്യും. വൈറ്റമിൻ എ കൂടി അടങ്ങിയ ഒന്നാണ് മത്തങ്ങ. കണ്ണുകളുടെ ആരോഗ്യത്തിനും നല്ലതാണ് മത്തങ്ങ കഴിക്കുന്നത്. അടുത്ത ഒന്നാണ് വെള്ളരിക്ക. വെള്ളരിക്ക പലരും യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ വെള്ളരിക്കയിലെ ഗുണങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നില്ല. നമുക്കതിൻ്റെ കാര്യങ്ങളും കൂടെ പറയാം. ആഹാരശേഷം എന്തെങ്കിലും കുറിക്കുന്നത് നിർബന്ധമായും നിർബന്ധമുള്ളവർക്ക് ഏറ്റവും നല്ലത് വെള്ളരിക്കയാണ്.
ഇതിൽ ധാരാളം ജലാംശം അടങ്ങിയിട്ടുണ്ട്. വെള്ളരി കഴിക്കുന്നത് ഫാറ്റ് അടിയുന്നത് തടയാനും ശരീരത്തിലെ വിഷാംശം പുറത്തു കളയാനും സഹായിക്കുന്നു. പിന്നെന്താണ് തക്കാളി. തക്കാളി നമുക്ക് മിക്കവാറും പേരും യൂസ് ചെയ്യുന്നതാണ്. തക്കാളിയിൽ ഉള്ള കാര്യങ്ങൾ നമുക്ക് പറയാം. തക്കാളിയിൽ വൈറ്റമിൻ സി, കാൽസ്യം എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ആഹാരത്തിൽ എപ്പോഴും ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. പച്ചയായോ സാലഡിൽ ചേർത്തോ കഴിക്കാം. വയറ്റിലെ കൊഴുപ്പ് മാറിക്കിട്ടും. തീർച്ചയായിട്ടും വയറ്റിലെ കൊഴുപ്പ് തന്നെയാണ് നമുക്ക് കൂടുതൽ വണ്ണം തോന്നിപ്പിക്കുന്നത്, വണ്ണം ഉണ്ടാക്കുന്നത്. ആദ്യം കാണിക്കുന്നത് വയറ് തന്നെയാണ്. വയറ്റിൽ വയറ് കൂടി കൊഴുപ്പ് പിന്നെ കൊണ്ട് വയറ് കൂടി കൂടി വരുന്ന ഒരവസ്ഥയിൽ ചില ആൾക്കാർക്ക് വണ്ണം കുറഞ്ഞ് നല്ല വയറ് കാണും. ഇതൊക്കെയെന്ന് പറയുന്നത് ഫാറ്റ് അടിഞ്ഞുകൂടി വയറിലെ കൊഴുപ്പാണ് കാരണം. അത് തന്നെയാണ് കൊഴുപ്പിനെ തന്നെയാണ് ഫാറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ തന്നെയാണ് കുടവയറുണ്ടാകുന്നത്. കുടവയറ് മാറാനായിട്ട് തീർച്ചയായിട്ടും നമ്മൾ കുറിക്കുന്നവർക്കൊക്കെ വെള്ളരിക്ക കട്ട് ചെയ്തിട്ട് ചുമ്മാ കഴിക്കുന്നത് പോലും നല്ലതാണ്. വെള്ളരിക്ക നന്നായിട്ട് കഴുകിയിട്ട്. അതുപോലെ ഇതിൽ പറഞ്ഞ പല കാര്യങ്ങളും നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ഉറപ്പായിട്ടും ഫാറ്റ് കുറയാൻ, നമ്മുടെ ശരീരത്തിൻ്റെ ഫാറ്റ് കുറയുക, അതായത് കുടവയറൊന്ന് കുറഞ്ഞ് കിട്ടാൻ തീർച്ചയായിട്ടും ചെയ്യാം. വണ്ണത്തിനേക്കാളും ചിലർക്ക് കുടവയറ് കൂടുതലായി കണ്ടുവരുന്നുണ്ട്. അത്തരക്കാർക്ക് ഫാറ്റ് കുറയ്ക്കാൻ സിമ്പിളായ ഈ മാർഗം ഒന്ന് ചെയ്തു നോക്കുക. അപ്പോൾ ഉറപ്പായിട്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും നന്ദി. നല്ല വീഡിയോസ് വീണ്ടും എത്തുന്നതായിരിക്കും. നന്ദി.